തണൽ ഐക്യവേദി ഏർപ്പെടുത്തിയ മൂന്നാമത് വാക്കാട്ടിൽ തേനുഹാജി പുരസ്കാരം സി ഹരിദാസിന് സമ്മാനിച്ചു. അങ്ങാടിപ്പുറം എം.പി. നാരായണ മേനോൻ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ചടങ്ങ്.
തണൽ ഐക്യവേദി ഏർപ്പെടുത്തിയ മൂന്നാമത് വാക്കാട്ടിൽ തേനുഹാജി പുരസ്കാരം സി ഹരിദാസിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മാനിച്ചു. കെ.വി. മുഹമ്മദ് കുട്ടി മാസ്റ്റർ സ്മാരക അവാർഡ് ഡോക്ടർ ടി.കെ. മുഹമ്മദ് അലിക്കും കൈമാറി. പരിപാടിയിൽ എസ്എസ്എൽസി, +2, മറ്റ് ഉന്നത വിജയികളെ അനുമോദിച്ചു. അങ്ങാടിപ്പുറം എം.പി. നാരായണ മേനോൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ തണൽ ഐക്യവേദി ചെയർമാൻ വാക്കാട്ടിൽ സുനിൽ ബാബു അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പുരസ്കാരങ്ങളെയും പുരസ്കാര ജേതാക്കളെയും ഡോക്ടർ കെ മുഹമ്മദ് റിയാസ് പരിചയപ്പെടുത്തി. രാധാകൃഷ്ണൻ മാസ്റ്റർ, അനിൽ പുലിപ്ര, അൻവർ കെ.ടി., എം.ടി. കുര്യാക്കോസ്, അമീർ പാതാരി, ഷാഹിദ് ആനക്കയം, കെ.ടി. ജബ്ബാർ, ചന്ദ്രൻ പരിയാപുരം എന്നിവർ പ്രസംഗിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.